ഇവിടെ വായിക്കുന്ന കവിതയുടെ പേര് ഷിൻഡ്ലേഴ്സ് ലിസ്റ്റ് എന്നാണ്. ഷിൻഡ്ലേഴ്സ് ലിസ്റ്റ് എന്ന് കേൾക്കുമ്പോൾ നമുക്ക് അറിയാം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ സ്റ്റീവൻ സ്പിൽബർഗ് സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ അതിപ്രശസ്തമായ ഹോളിവുഡ് സിനിമയാണ് നമ്മുടെ എല്ലാവരുടെയും ഓർമ്മയിലേക്ക് വരുന്നത്. തീർച്ചയായും ഷിൻഡ്ലറുടെ ആ പട്ടിക തന്നെയാണ് ഈ കവിതയ്ക്ക് പിന്നിലും പ്രവർത്തിച്ച ഊർജം എന്ന് വേണമെങ്കിൽ പറയാം. ഷിൻഡ്ലേഴ്സ് ലിസ്റ്റ് എന്ന് പറയുന്ന ഈ കവിത ഉണ്ടാവുന്നത് ഷിൻഡ്ലറുടെ ജൂതരെ രക്ഷിച്ചെടുക്കാൻ വേണ്ടി ഷിൻഡ്ലർ നടത്തിയ ശ്രമങ്ങളെ, ആ സിനിമയെ മനസ്സിലാക്കുന്നിടത്ത് നിന്നാണ് ഇത്തരത്തിലൊരു കവിതയിലേക്ക് എത്തിച്ചേരുന്നത്. ഓസ്കർ ഷിൻഡ്ലർ എന്ന മനുഷ്യൻ ഒരു നാസി ആയിരുന്നിട്ടും ഒരു ജർമ്മനിക്കാരനായിരുന്നിട്ടും ജൂതരെ തന്നാലാവും വിധം രക്ഷിച്ചെടുക്കാൻ നടത്തിയ പരിശ്രമങ്ങൾ ഇന്നത്തെ ലോകത്തോട് ഒരുപാട് കാര്യങ്ങൾ വിളിച്ചു പറയുന്നുണ്ട് എന്നാണ് തോന്നുന്നത്. ജൂതരോട് തന്നെയും ഇന്ന് ഷിൻഡ്ലർക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാകുമെന്ന് കരുതുന്നു. യുദ്ധകലുഷിതമായ ഇന്നത്തെ പടിഞ്ഞാറൻ ഏഷ്യൻ സാഹചര്യം കൂടി വിലയിരുത്തുമ്പോൾ, ലോകത്ത് നടക്കുന്ന അസംഖ്യം യുദ്ധങ്ങളെ കണക്കിലെടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് തീർച്ചയായും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യത്വത്തെക്കുറിച്ച് തന്നെയാണ്. മനുഷ്യത്വം തിരിച്ചു പിടിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് തന്നെയാണ്. ഓസ്കർ ഷിൻഡ്ലറുടെ ജൂതർക്ക് വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനത്തെ മുൻനിർത്തി, മനുഷ്യരാശിയോട് അദ്ദേഹത്തിന് പറയാനുള്ളതിനെ മുൻനിർത്തി എഴുതപ്പെട്ട കവിതയാണ് ഷിൻഡ്ലേഴ്സ് ലിസ്റ്റ്. ജൂതർ തങ്ങളുടെ ഏറ്റവും പരിശുദ്ധമെന്ന് കരുതപ്പെടുന്ന മലനിരകൾക്കിടയിൽ ഒരു നാസി ജർമ്മനിക്കാരൻ്റെ ശവകുടീരം നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. എന്നാൽ അത്തരമൊരു ശവകുടീരം നിർമ്മിക്കപ്പെടുന്നിടത്താണ് ലോകം അതിൻ്റെ വൈരുദ്ധ്യങ്ങളെ പരസ്പരം മനസ്സിലാക്കലിൻ്റെ മഹനീയമായ സൗന്ദര്യത്തെ തിരിച്ചറിയുന്നത് എന്ന് കരുതാം. കവിത വായിക്കാം. ഷിൻഡ്ലേഴ്സ് ലിസ്റ്റ്. ഓഷ്വിറ്റ്സിലേക്ക് പുറപ്പെട്ട് വഴിമാറിയോടുന്ന അവസാന തീവണ്ടിയിലെ വാതിൽ കാവൽക്കാരൻ നിങ്ങളാണ്. ഓസ്കർ ഷിൻഡ്ലർ എന്ന നാസി ജർമ്മൻ രക്ഷിച്ചെടുക്കുന്ന അവസാന ജൂതൻ. ആ പഴയ കൽക്കരി വണ്ടിയുടെ പൊളിഞ്ഞു തുടങ്ങിയ ചുമരിൽ നോക്കി നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്? മനുഷ്യനെ അത്ഭുതകരമായി മാറ്റുന്ന എന്തിനെയൊക്കെയോ കുറിച്ച് തന്നെ. മനുഷ്യനെ അത്ഭുതകരമായി മാറ്റുന്ന എന്തിനെയൊക്കെയോ കുറിച്ച് തന്നെ. വിഷപ്പുക തിന്ന് മരിച്ചു പോയേക്കാമായിരുന്ന ആയിരത്തി ഇരുന്നൂറ്റി പത്ത് ജൂതന്മാരെ കുറിച്ച് അയാൾക്ക് സ്നേഹം തോന്നാൻ കാരണമെന്താണ്? താൻ ഉണ്ടാക്കിവിട്ട സെറാമിക് പാത്രങ്ങളെ പോലെ തൻ്റെ നാസി കണ്ണുകളെ അയാൾ വികാരരഹിതമാക്കാഞ്ഞത് എന്തുകൊണ്ടാണ്?
ജൂതനെ തേടി വന്ന മരണത്തെ തൻ്റെ അവസാന നാണയത്തുട്ടും എടുത്തു നൽകി അയാൾ മടക്കി അയച്ചത് എന്തിനാണ്? അയാൾ ഉണ്ടാക്കിയ സുദീർഘമായ ലിസ്റ്റിൽ പേര് പതിഞ്ഞവർ, അവരുടെ പിന്മുറക്കാർ അയാളുടെ കുഴിമാടത്തിൽ കൊണ്ടുവയ്ക്കുന്ന കുഞ്ഞു വെള്ളാരം കല്ലുകളിൽ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ജൂതരോട് യഹോവ സംസാരിക്കുന്ന, വാഗ്ദത്ത സ്വർഗത്തിലേക്ക് അവരെ ഉയർത്തുന്ന സീനായ് താഴ്വരയിൽ ആ നാസി ജർമ്മനിക്കാരനെ ആര് പ്രതീക്ഷിക്കുന്നു? ജൂതരോട് യഹോവ സംസാരിക്കുന്ന, വാഗ്ദത്ത സ്വർഗത്തിലേക്ക് അവരെ ഉയർത്തുന്ന സീനായ് താഴ്വരയിൽ ആ നാസി ജർമ്മനിക്കാരനെ ആര് പ്രതീക്ഷിക്കുന്നു? തൻ്റെ കുഴിമാടത്തിൻ്റെ ഏകാന്തതയിൽ തിരഞ്ഞെത്തുന്ന ഓരോ ജൂതനോടും പഴയ പല്ല് കെട്ടിയ സ്വർണം തിരിച്ചു നീട്ടി അയാൾ എന്തൊക്കെയോ പിറുപിറുക്കുന്നുണ്ട്. ചെവിയോർക്കുമ്പോൾ അതൊരു താരാട്ടാണ്, ചിലപ്പോൾ ഒരു മുന്നറിയിപ്പാണ്, ജൂതന്റെ മരവിച്ച മനസാക്ഷിക്ക് ഒരു ഓർമ്മപ്പെടുത്തലാണ്. അയാൾ നാസിയാണ്, ലോകത്തിലേക്ക് ഏറ്റവും വെറുക്കപ്പെട്ടവർക്കൊപ്പം എണ്ണപ്പെട്ടവൻ. അയാൾ നാസിയാണ്, ലോകത്തിലേക്ക് ഏറ്റവും വെറുക്കപ്പെട്ടവർക്കൊപ്പം എണ്ണപ്പെട്ടവൻ. എന്നാൽ ജൂതക്കുന്നിലെ ആ കുഴിമാടത്തിലും അയാൾ മനുഷ്യന്റെ പേരുകൾ എഴുതുകയാണ്. രക്ഷിക്കപ്പെടേണ്ടവരുടെ പേരുകൾ, ഓരോ കരിങ്കൽ പാളയത്തിലും ആശയറ്റവരുടെ പ്രതീക്ഷയുടെ പേരുകൾ. ഷിൻഡ്ലറുടെ പട്ടിക നീളുകയാണ്. അഭയാർത്ഥിയെ, അനാഥനെ, അലച്ചിലുകാരനെ, അവസാനിക്കാത്ത അധിനിവേശത്തെ അടിയിൽ എഴുതി ചേർക്കുകയാണ്. ഷിൻഡ്ലറുടെ പട്ടിക നീളുകയാണ്. അഭയാർത്ഥിയെ, അനാഥനെ, അലച്ചിലുകാരനെ, അവസാനിക്കാത്ത അധിനിവേശത്തെ അടിയിൽ എഴുതി ചേർക്കുകയാണ്. അയാൾ നാസിയാണ്, മുതലാളിയാണ്, ചാരനാണ്, എല്ലാറ്റിനും മേലെ അയാളൊരു യഥാർത്ഥ മനുഷ്യനാണ്. അയാളൊരു നാസിയാണ്, മുതലാളിയാണ്, ചാരനാണ്, എല്ലാറ്റിനും മേലെ അയാളൊരു യഥാർത്ഥ മനുഷ്യനാണ്. ഷിൻഡ്ലേഴ്സ് ലിസ്റ്റ്. നന്ദി.